നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ബേട്ടി ബച്ചാവോ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയത്. എന്നാൽ മോദി മന്ത്രിമാരായി അധികാരത്തിലിരുത്തിയ ഇരുപത്തിയെട്ട് പേരുടെ ചരിത്രമെടുത്തു നോക്കുകയാണെങ്കിൽ ഓരോരുത്തരും ക്രിമിനൽ കേസ് പ്രതികളാണ്. അതിലുപരി ചിലരൊക്കെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും അർഹതയില്ലാത്തവരാണ്. മോദി സർക്കാരിലെ ഇരുപത്തിയെട്ട് മന്ത്രിമാരിൽ പത്തൊൻപത് പേർക്കെതിരെ കൊലപാതക ശ്രമം, സ്ത്രീകൾക്കെതിരായ അതിക്രമം, വിദ്വേഷ പ്രസംഗം തുടങ്ങിയ ഗുരുതര ക്രിമിനൽ കേസുകളാണ് ഉള്ളത്. രാജ്യത്തെയും രാജ്യത്തെ ജനങ്ങളെയും സേവിക്കാനായി മോദി അധികാര കസേരയിൽ പ്രതിഷ്ഠിച്ചവർ തന്നെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കും കൊലപാതക ശ്രമങ്ങൾക്കും പേരുകേട്ടവരാകുമ്പോൾ രാജ്യത്തെ ജനങ്ങൾ എവിടെയാണ് സുരക്ഷിതരാവുന്നത്? തുറമുഖ, ഷിപ്പിംഗ്, ജലപാത വകുപ്പ് സഹമന്ത്രി ശാന്തനു താക്കൂർ, വടക്ക് കിഴക്കൻ മേഖലയുടെ വിദ്യാഭ്യാസ വികസന സഹമന്ത്രി സുകാന്ത മജുംദാർ എന്നിവർക്കെതിരെയാണ് വധശ്രമ കേസ് ഉള്ളത്. സുരേഷ് ഗോപി അടക്കം അഞ്ചു മന്ത്രിമാർക്കെതിരെയാണ് സ്ത്രീകൾക്കെതിരായ അതിക്രമം സംബന്ധിച്ച കേസുകളുള്ളത്. എട്ട് മന്ത്രിമാർക്കെതിരെയാണ് വിദ്വേഷ പ്രസംഗവുമായി ബന്ധപ്പെട്ട കേസുകളുള്ളതെന്നും എ ഡി ആർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, പ്രധാനമന്ത്രിയെ കൂടാതെ ആകെയുള്ള എഴുപത്തിയൊന്ന് മന്ത്രിമാരിൽ മുപ്പത്തി ഒൻപത് ശതമാനവും ക്രിമിനൽ കേസുകൾ നേരിടുന്നവരാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥികളുടെ പട്ടിക പരിശോധിക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് BJP സ്ഥാനാർത്ഥികളും ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവരാണെന്നുള്ള റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലെ വിവരങ്ങളെ അടിസ്ഥാനമാക്കി അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തുവിട്ട റിപ്പോർട്ടിലായിരുന്നു ഈ ഞെട്ടിക്കുന്ന കണക്കുകൾ. ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ തന്നെ അധികാര കസേരകളിൽ ഇരിക്കുമ്പോൾ നീതിക്ക് വേണ്ടി എങ്ങോട്ട് പോകണമെന്ന ആശങ്കയിലാണ് രാജ്യത്തെ ജനങ്ങൾ. പത്ത് വർഷം മോദിയുടെ അതിക്രമങ്ങളാണ് രാജ്യത്ത് അരങ്ങേറിയിരുന്നതെങ്കിൽ ഇത്തവണ ക്രിമിനൽ കേസ് പ്രതികളായ ഇരുപത്തിയെട്ട് മന്ത്രിമാരും അധികാരത്തിലുണ്ട് എന്നതും ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്.